മുരളിയുമായി ഗാഢമായ ഒരു സൗഹൃദം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഞങ്ങൾ ഒരു പഞ്ചായത്തിലെ അടുത്തടുത്ത വാർഡുകാരാണ് എന്നുള്ളതാണ്. എന്നേക്കാൾ പ്രായം കുറവായിരുന്നു എങ്കിലും ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തന്നെ എനിക്ക് മുരളിയെ നന്നായി അറിയാമായിരുന്നു. ഞാനും മുരളിയുമൊക്കെ നാട്ടിൽ നാടകം കളിച്ച് വളർന്നവരാണ്. ഞാൻ എഴുപത്തി അഞ്ചിലാണ് സ്ഥലമാറ്റം കിട്ടി തിരുവനന്തപുരത്തെ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ജോലിക്കായി എത്തുന്നത്. അന്ന് മുരളി തിരുവനന്തപുരത്ത് എൽ എൽ ബിക്ക് പഠിക്കുകയായിരുന്നു. എഴുപത്തി അഞ്ച് എഴുപത്തി ആറിൽ തന്നെ ഞങ്ങൾ വീണ്ടും പരിചയപ്പെട്ടു. അമ്പലമുക്കിൽ ഞാൻ താമസിക്കുന്ന വാടക വീടിനടുത്ത് തന്നെയായിരുന്നു മുരളിയും താമസിച്ചിരുന്നത്. കുറച്ച് കഴിഞ്ഞ് മുരളി യൂണിവേഴ്സിറ്റി ഓഫീസിൽ ജോലി കിട്ടുന്നു. ഞാനും നരേന്ദ്രപ്രസാദും പോസ്റ്റൽ അക്കൗണ്ട്സിലെ കുറേ സുഹൃത്തുക്കളും എല്ലാം കൂടെ ചേർന്നിട്ട് ഇവിടെ തിരുവനന്തപുരത്തൊരു നാടക സംഘം രൂപീകരിക്കുന്നു. സ്വാഭാവികമായും മുരളിയും ആ സംഘത്തിൽ ഒരു നടനായി ചേരുന്നു. മുരളി കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ ലോ അക്കാദമിയുടെ മികച്ച നടനുള്ള പുരസ്കാരങ്ങളൊക്കെ നേടിയ ഒരാളായിരുന്നു. അങ്ങനെ ഞങ്ങളോടൊപ്പം ഞങ്ങളോടൊപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടക സംഘത്തിൽ എന്നെയും മുരളിയെയും കൂടാതെ M R Gopakumar, M V Gopakumar, M K Gopalakrishnan, P A M Rasheed, Leela Panicker തുടങ്ങി നിരവധി ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ നിരന്തരമായി നാടകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് മുരളി എൺപത്തി ഒന്നിൽ സൗപർണിക എന്ന് പറയുന്ന നാടകത്തിലൂടെയാണ് നാട്യഗൃഹം എന്ന് പറയുന്ന നാടക സംഘത്തിലേക്ക് വരുന്നത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഭരത് ഗോപി സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിൽ മുരളിയും ഞാനും എം കെ ഗോപാലകൃഷ്ണനും ഒക്കെ അഭിനയിച്ചിരുന്നു. ഞാറ്റടി എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. മുരളി ഒരു നക്സലൈറ്റിന്റെ വേഷമാണ് ആ സിനിമയിൽ ചെയ്തത്. അത്ര വലിയ വേഷമൊന്നുമല്ല, പക്ഷേ എന്നാലും ശ്രദ്ധിക്കാവുന്ന ഒരു വേഷമായിരുന്നു. പക്ഷേ എഴുപത്തി ഒൻപതിൽ ആ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം പിന്നീട് ഒരു അഞ്ചാറ് വർഷക്കാലത്തേക്ക് മുരളി ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല. ഒരുപക്ഷെ മലയാള സിനിമയിലെ അത്യപൂർവമായൊരു സംഭവമായിരിക്കും അത്. പിൽക്കാലത്ത് നിരവധി സംസ്ഥാന പുരസ്കാരങ്ങളും ദേശീയ പുരസ്കാരങ്ങളും കിട്ടിയിട്ടുള്ള നിരവധി നടന്മാർ, മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള നിരവധി നടന്മാർ എഴുപത്തി ഒൻപത് എൺപതുകളിലാണ് മലയാള ചലച്ചിത്ര രംഗത്ത് വരുന്നത്. പക്ഷെ അവരാരും ഒരു സിനിമ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സിനിമയ്ക്ക് അഞ്ചോ ആറോ വർഷം കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ മുരളിയെ സംബന്ധിച്ചിടത്തോളം മുരളി ഒരു സിനിമാ നടനാകണം എന്നാഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ അങ്ങനെ അതിനുവേണ്ടി പണിയെടുത്ത് പോയിരുന്ന ഒരാളല്ല. വളരെ യാദൃച്ഛികമായൊരു സിനിമയിൽ അഭിനയിച്ചു. പിന്നെ അഞ്ചാറ് വർഷം മുരളി എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ മുരളിയിലെ അഭിനയ പ്രതിഭയെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു മേഖല നാടകാഭിനയമാണെന്ന് മനസ്സിലാക്കി നാടകാഭിനയം തന്നെയായിരുന്നു ഈ കാലയളവിൽ മുരളി നടത്തിയിരുന്നത്. ഒരുപക്ഷെ ഈ അഞ്ചാറ് വർഷക്കാലം കൊണ്ട് ജന്മസിദ്ധമായ മുരളിയുടെ അഭിനയ ചാതുരി അല്ലെങ്കിൽ അഭിനയപരമായ കഴിവിനെ കുറച്ചുകൂടി പരിപോഷിപ്പിച്ചെടുക്കുവാൻ ഈ നാടകത്തിലെ ദീർഘകാലത്തെ പരിശ്രമം കൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. അങ്ങനെയാണ് രണ്ടാമതൊരു സിനിമയിൽ മുരളി അഭിനയിക്കുന്നത്. പഞ്ചാഗ്നിയാണ് ആദ്യം പുറത്തു വന്ന സിനിമ. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ പഞ്ചാഗ്നി ആയിരുന്നില്ല. ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും അതിനുപരി മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്ന ലെനിൻ രാജേന്ദ്രന്റെ ചിത്രം പുറത്തു വന്നതോടുകൂടി മുരളി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നടനായി പെട്ടെന്ന് മാറുകയായിരുന്നു. അബൂബക്കർ എന്ന് പറയുന്ന തൂക്കിലേറ്റപ്പെടുന്ന നാല് പേരിൽ ഒരാളായിട്ടാണ് മുരളി അതിനകത്ത് അഭിനയിച്ചത്. അത് വളരെയധികം മികച്ച ഒരു പ്രകടനമായി അന്ന് ചലച്ചിത്ര മേഖലയിലുള്ളവരെല്ലാം വിലയിരുത്തപ്പെടുകയുണ്ടായി.
പറയൂ, എന്താണ് നിങ്ങളുടെ ലാസ്റ്റ് വിഷ്? കമോൺ, പറയൂ.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം, ജന്മിത്വം അവസാനിപ്പിക്കണം.
ലെനിൻ രാജേന്ദ്രന്റെ തന്നെ അടുത്ത സ്വാതിതിരുനാൾ ചിത്രത്തിൽ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വളരെ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ മുരളി വളരെ വളരെ പെട്ടെന്ന് തന്നെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. പിന്നീട് ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആധാരം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ്. അത് കിരീടം ഉണ്ണിയുടെ പ്രൊഡക്ഷനിൽ കൈതപ്രവും കിരീടം ഉണ്ണിയും ലോഹിദാസും എല്ലാം കൂടി ചേർന്ന് ഉണ്ടാക്കിയൊരു സിനിമയാണ്. വളരെയധികം മികച്ച പ്രകടനമായിരുന്നു മുരളിയുടേത്. മുരളിക്ക് അതിനകത്ത് പിന്നെ സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി.
നിന്നോട് അങ്ങോട്ട് ചെല്ലണമെന്ന് വാസു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിന്റെ പേരും പറഞ്ഞ കുടുംബത്തെ ഒരു ലഹള ഉണ്ടാക്കിയതാ, ആ ചെക്കനെ തല്ലി ചേച്ചതാ. കണ്ടില്ല നോക്കാൻ കഴിയൂ?
കണ്ടില്ലെന്ന് വെക്കണം, അതാ ബുദ്ധി.
പിന്നെ എന്തിനാണ് നമ്മൾ മീശ വെച്ച് നടക്കണേ? വടിച്ചു കളഞ്ഞേക്കാം.
പിന്നെ അമരം തുടങ്ങിയ ചിത്രങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതിലൊക്കെ മുരളി വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമായി ചെയ്ത് വരികയായിരുന്നു. ഒരുപക്ഷെ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം അവരുടെ ചിത്രങ്ങളിൽ അവരോടൊപ്പം തന്നെ നിൽക്കുന്ന തരത്തിലുള്ള വേഷങ്ങളാണെന്ന് മുരളി ചെയ്തിരുന്നതൊക്കെ.
നിനക്കവനെ തല്ലണേ ഒരു വടിയെടുത്ത് തല്ലാൻ പാടില്ലായിരുന്ന? നിന്റെ മന്ദം കൈ കൊണ്ട് എന്നാ വീക്കാ വീക്കിയത്? ചെറുക്കന്റെ ചുണ്ടു മുറിഞ്ഞ് ചോര വന്ന് തള്ളമാര് കണ്ട സഹിക്കുവാടാ.
ഞാനിപ്പോൾ ഓർക്കുന്ന ലാൽ സലാം എന്ന ചിത്രത്തിലെ മുരളിയുടെ പ്രകടനമാണ്. അതിൽ മോഹൻലാലും മുരളിയുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. ഞാനോ നീയോ എന്ന മട്ടിലുള്ള അഭിനയമായിരുന്നു അത്.
ബീഡിയുണ്ടോ സഖാവേ? ഒരു തീപ്പെട്ടി എടുക്കാൻ.
തീപ്പെട്ടിയുണ്ടോ സഖാവേ? ഒരു ബി ബി നഷ്ടൂരാനെ.
ആകാശദൂത് എന്ന് പറയുന്ന സിനിമയിലെ അഭിനയം, വളയം എന്ന് പറയുന്ന ചിത്രത്തിലെ ഡ്രൈവർ, ലോറി ഡ്രൈവറായിട്ടുള്ള അഭിനയം, അതൊക്കെയും മുരളിക്ക് ഏറ്റവും പറ്റുന്ന തരത്തിലുള്ള വേഷങ്ങൾ മാത്രമായിട്ടൊരു പക്ഷേ ചാർത്തപ്പെട്ട് കിട്ടുകയായിരുന്നു. അതൊരു വലിയ പങ്ക് മുരളിയുടെ അഭിനയ ജീവിതത്തിൽ വലിയൊരു സ്വാധീനമെന്ന് പറയുന്നത് സിബി മലയിലും ലോഹിതദാസും തന്നെയായിരുന്നു, ഒരു സംശയമില്ല. മുരളിക്ക് പറ്റിയ വേഷങ്ങൾ ഏറ്റവും അധികം നൽകിയത് ഒരു പക്ഷേ അവർ രണ്ടുപേരുമായിരിക്കും. അങ്ങനെ കുറേ വേഷങ്ങൾ ചെയ്തു. നെയ്ത്തുകാരൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്നു. അത് പ്രിയനന്ദൻ ചെയ്ത ഒരു സിനിമയാണ്. സത്യത്തിൽ ഒട്ടും പിന്നെ സാമ്പത്തിക ശേഷി ഒന്നുമില്ലാത്ത ഒരു തട്ടിക്കൂട്ട് പരിപാടിയിൽ തുടങ്ങി കാശിന് വേണ്ടിയൊക്കെ വളരെ ബുദ്ധിമുട്ടി എങ്ങനെയൊക്കെയോ ഷൂട്ടിംഗ് പൂർത്തിയാക്കി എടുത്ത ഒരു ചിത്രമാണത്. അത് പ്രിയനന്ദനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി എടുത്ത ഒരു ചിത്രമാണ്. എനിക്കത് നന്നായിട്ടറിയാം. ഒരു പക്ഷേ മുരളി ഒരു പൈസ പോലും അതിനകത്ത് പ്രതിഫലം വാങ്ങാതെ വളരെ ആത്മാർത്ഥമായി തന്നെ ആ ചിത്രത്തിൽ ആ നെയ്ത്തുകാരൻ്റെ വേഷത്തിൽ മുരളി അഭിനയിക്കുകയുണ്ടായി. അതിന് ഗുണവും കിട്ടി. മുരളി ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ആ ചിത്രത്തിലൂടെ നേടുകയുണ്ടായി. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ മുരളി വളരെ പ്രധാനപ്പെട്ട വേഷങ്ങൾ, തൊണ്ണൂറുകളിൽ വളരെ പ്രധാനപ്പെട്ട വേഷങ്ങളിൽ മലയാള സിനിമയിൽ നിറഞ്ഞാടി നിൽക്കുകയായിരുന്നു.
കടലിനക്കരെ ഏഴിലം പാലയിലായിരം മൊട്ടു വിരിയൂലേ.
ആയിരം മുട്ടിലൊരഞ്ഞാഴി തേനുണ്ണാനോമന വണ്ടു മുരളൂലേ.
കടലിനക്കരെ ഏഴിലം പാലയിലായിരം മൊട്ടു വിരിയൂലേ.
രണ്ടായിരത്തി ആറ് കഴിയുന്നതോടുകൂടി അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായി വന്നു. ഞാനും ആ സംഗീത നാടക അക്കാദമിയുടെ ഭരണസമിതിയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായി ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് കുറച്ചുകൂടി അടുക്കാനും, കാരണം അതിനു മുമ്പൊക്കെ മുരളി വളരെ തിരക്ക് തിരക്കിലായിരിക്കും, വല്ലപ്പോഴും കണ്ടുമുട്ടുകയുള്ളൂ. കുറച്ചുകൂടി എപ്പോഴും സംസാരിക്കാനും ഇടപെടാനും ഒക്കെയുള്ള ധാരാളം അവസരങ്ങൾ കിട്ടിയിരുന്നു. അങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം മുരളി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നത്. വളരെ പെട്ടെന്ന് ഒരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു അത്. ഒരു അറ്റാക്ക് വന്ന് മുരളി ആശുപത്രിയിലാവുകയും രണ്ട് ദിവസം കഷ്ടിച്ച് കിടക്കുകയും ചെയ്തു. രണ്ടാം ദിവസം ആയപ്പോഴേക്ക് മുരളി മരിക്കുകയായിരുന്നു. ഒരുപക്ഷെ അമ്പത്തഞ്ച് അമ്പത്താറ് വയസ്സിൽ അങ്ങനെ ഒരു അഭിനയ പ്രതിഭ നമുക്ക് നഷ്ടപ്പെട്ടത് മലയാള സിനിമയുടെ ഏറ്റവും വലിയൊരു നഷ്ടമായി തന്നെയാണ് അന്നും ഇന്നും ആളുകൾ കണക്കാക്കുന്നത്. വ്യക്തിപരമായി എനിക്ക് നിശ്ചയമായും വലിയ സങ്കടമുണ്ടാക്കിയ, എനിക്കെന്നല്ല, അദ്ദേഹമായിട്ട് അടുത്ത് പരിചയമുള്ള എല്ലാ ആളുകൾക്കും വളരെയധികം ദുഃഖം നൽകിയ ഒന്നായിരുന്നു. ഞങ്ങളൊക്കെ ആ ദിവസങ്ങളിൽ മുഴുവൻ സമയവും ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു തരത്തിലും രക്ഷിച്ചെടുക്കാൻ പറ്റാത്ത വിധം ഛിന്ന ഭിന്നമായ ഒരു ഹൃദയം, ഒരു മാസ് എന്താണ് ഒരു അറ്റാക്ക്, ഒരു ഛിന്ന ഭിന്നമായ ഒരു ഹൃദയവുമായിട്ടാണ് മുരളി ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിച്ചെടുക്കാൻ കഴിയാതെ വരികയും ഓഗസ്റ്റ് ആറാം തീയതി അന്ത്യം ആവുകയും ചെയ്തതാണ്. തീർച്ചയായിട്ടും മുരളിയെക്കുറിച്ച് പറയുമ്പോൾ മുരളി സാധാരണ നടന്മാരേക്കാൾ, മലയാള സിനിമയിലെ നടന്മാരേക്കാൾ കുറച്ചൊക്കെ വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. നല്ല രാഷ്ട്രീയ ബോധമുണ്ട്, നല്ല സാഹിത്യബോധമുണ്ട്. മറ്റാർക്കും അതില്ലെന്നല്ല. മുരളി സജീവമായിട്ട് തന്നെ സാഹിത്യ മേഖലയിലും നിന്നിരുന്നു. മുരളിയുടെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, ധാരാളമായി വായിക്കാറുണ്ടായിരുന്നു. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ടായിരിക്കുകയും അത് പറയുകയും ചെയ്യുന്ന ആളാണ്. അങ്ങനെ കേവലം ഒരു നടനപ്പുറം നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ മണ്ഡലങ്ങളിലൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ട് നിന്ന ഒരു ചലച്ചിത്ര നടൻ കൂടിയായിരുന്നു മുരളി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മുരളിയെ ഈ അവസരത്തിൽ ഓർക്കാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മായുന്നതല്ല, മറയുന്നതല്ല.